കുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴ അംബേദ്കർ പ്രദേശത്തുള്ള ഏകദേശം 20 കുടുംബങ്ങളെയാണ് ഇപ്പോൾ കരിക്കോട്ടക്കരി സെന്റ് തോമസ് UP സ്കൂളിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ, ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രസിഡന്റോട് തന്നെ ചോദിച്ചു നോക്കാം.
ക്യാമ്പ് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ നമ്മുടെ എടപ്പുഴ വാർഡിലുള്ള അംബേദ്കർ നഗറിൽ നിന്നുള്ള ആൾക്കാരെയാണ് ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് ശേഷം നമ്മുടെ കരിക്കോട്ടക്കരി സെന്റ് തോമസ് UP സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം 2018 ഈ പ്രദേശങ്ങളിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടാകുകയും മനുഷ്യജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ നമ്മുടെ മേഖലയിൽ സാമാന്യം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ടോടുകൂടി മഴയ്ക്ക് ചെറിയ ശമനം വന്നെങ്കിൽ പോലും അവിടെയുള്ള ആൾക്കാർക്ക് അവരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായപ്പോൾ വളരെ അടിയന്തരമായിട്ട് അവരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. 18 കുടുംബങ്ങളാണ് നമ്മുടെ ഈ സ്കൂളിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ ഒരു ജനറലും ബാക്കി നമ്മുടെ അവിടെ ആ സങ്കേതത്തിലുള്ള ആൾക്കാരുമാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ വളരെ ഇന്നലെ രാത്രിയോടുകൂടി അതെല്ലാം വളരെ നന്നായിട്ട് തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. റവന്യൂ അധികൃതർ, പഞ്ചായത്ത് അധികൃതർ, ബഹുജനങ്ങൾ എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി പറ്റിയത്. ഒപ്പം അതോടനുബന്ധിച്ച് ഞങ്ങളോട് കൂടി ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരും കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും എല്ലാവരും വളരെ നല്ല രീതിയിലൊരു സഹകരണം ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് തന്നെ ഒരു ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ അവരുടെ കിച്ചണെല്ലാം വിട്ടു തന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ സ്ഥിതി ഇപ്പോൾ മഴ കുറച്ച് ശമനം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു കറക്റ്റ് ലെവലിലാണ് എന്ന് പറയാൻ പറ്റത്തില്ല സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് ഇവിടെ എത്ര നാൾ ഇവിടെ താമസിക്കണോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു കാലാവസ്ഥ അനുകൂലമാകുന്നത് വരെ അവരെ ഇവിടെ തന്നെ താമസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും, പ്രത്യേകിച്ച് ഈ സ്കൂൾ വിട്ടു തന്ന നമ്മുടെ കരിക്കോട്ടക്കരി സെൻറ്റ് തോമസ് പള്ളി അധികൃതരാണ്. അവരുടെയും ബാക്കി എല്ലാവരുടെയും നല്ലൊരു സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. അത് ബഹുജനങ്ങളുടെ എല്ലാ വിഭാഗം ആൾക്കാരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് വളരെ നന്നായിട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ അതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ഈ പഞ്ചായത്തിൽ വേറെ ഏതെങ്കിലും ഭാഗങ്ങളുണ്ടോ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന?
വിവിധ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും വലിയൊരു അപകടകരമല്ല. കുറച്ച് വീടുകളുടെ എല്ലാം മൺതിട്ടകളെല്ലാം ഇടിഞ്ഞു പോയിട്ട് വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിലേക്ക് മണ്ണുകൾ വീണിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിലും നമുക്ക് മറ്റുള്ളിടത്തേക്ക് മാറ്റി താമസിപ്പിക്കേണ്ട സ്ഥിതിവിശേഷം ഇല്ലെങ്കിൽ പോലും നമ്മൾ പാലത്തിൻകടവ് പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ നിന്ന് കുറേ കുടുംബങ്ങളെ അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ എന്താണ് മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതുകൊണ്ട് അവരെ അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാർ മേഡം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മേഡം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്?
ഇവിടെ സ്ഥലം സന്ദർശിച്ചു. അപ്പോൾ എടപ്പുഴ അംബേദ്കർ പ്രദേശത്തെ ഒരു 18ഓളം വരുന്ന ഫാമിലീസിനെയാണ്, കുടുംബങ്ങളാണ് ഇവിടെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. 74ഓളം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അടക്കം 74ഓളം പേരുണ്ട്. അപ്പം ക്യാമ്പ് സന്ദർശിച്ച അവസരത്തിൽ മനസ്സിലായത് നല്ല ഒരു സ്കൂളിലേക്കാണ് അവരെ മാറ്റിയിട്ടുള്ളത്. സുരക്ഷകളെല്ലാം ഉണ്ട്. കാരണം അടച്ചുറപ്പുള്ള നല്ലൊരു സ്കൂളാണ്. ബാത്റൂം ഫെസിലിറ്റീസ് അടക്കം എല്ലാം നല്ലതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം നൽകിക്കൊണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പം ക്യാമ്പ് ഇപ്പം കാലാവസ്ഥേൻ്റെ ഒരു അവസ്ഥ വെച്ച് എത്ര ദിവസത്തേക്ക് ക്യാമ്പ് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഇപ്പം പറയാൻ പറ്റില്ല, നോക്കിക്കൊണ്ടും പറയും.
പറയാം. അപ്പോൾ നമ്മൾ ഈ പാചകപ്പുരയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ദുരിതാശ്വാസ ക്യാമ്പിലെ. ഇവിടെ മെമ്പർമാരൊക്കെ ആണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് ഇവിടുത്തെ ഈ പാചകപ്പുരയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ മെമ്പറെ, വളരെ തിരക്കിലാണ്. എന്തൊക്കെ വിഭവങ്ങളാണ് ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ?
ഇന്ന് രാവിലെ ഇപ്പോൾ ഉപ്പുമാവും പഴവും ചായയും രാവിലെ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇടയ്ക്ക് കൊടുക്കാനുള്ള സ്നാക്സ് എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള വിഭവങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് ആയി, സാമ്പാർ, അതുപോലെ വറവ്, മീന്, അച്ചാറ് എല്ലാം ഉണ്ട്. എല്ലാം കൂടെ കൂട്ടി നല്ല രീതിയിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാം. നമ്മളുടെ അതിഥികളായിട്ട് നമ്മൾ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പം നല്ല ഭക്ഷണം അത്യാവശ്യം എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്.
എല്ലാവരും ഉണ്ട്, മെമ്പർമാരെല്ലാവരും അത്യാവശ്യം ഉണ്ടല്ലോ, എത്തിയിട്ടുണ്ട്.
ഇന്നലെ മുതൽ എല്ലാവരും പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും സജീവമായിട്ട് രംഗത്തുണ്ട്. അപ്പം ഭക്ഷണമായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും സഹകരണം.
അപ്പോൾ നമ്മുടെ ഈ കരിക്കോട്ടക്കരി ഈ സ്കൂളിൽ, UP സ്കൂളിൽ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിനെ കുറിച്ച് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഡെപ്യൂട്ടി തഹസിൽദാറൊക്കെ സംസാരിച്ചപ്പോൾ ഇവിടെ ഈ ഒരു ക്യാമ്പ് തുറന്നതിന്റെ ഭാഗമായി ഇപ്പോൾ നമ്മുടെ അങ്ങാടിക്കടവ് ഡോൺ ബോസ്കോ കോളേജിലെ NSS volunteers ഇവിടെ എത്തിയിട്ടുണ്ട്. മക്കളെ, നിങ്ങളെ വിവരം അറിഞ്ഞിട്ട് വന്നാണ്.
ഞങ്ങൾ വിവരം അറിഞ്ഞിട്ട് വന്നതാണ്. ബോസ്കോ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. NSS യൂണിറ്റുകാരും സോഷ്യൽ വർക്കുകാരും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു കൊടുക്കാനും ഇനി അവർക്ക് ഭക്ഷണം വിളമ്പാനൊക്കെ ഞങ്ങളെ സഹായിക്കാൻ പോവാണ്. അപ്പോൾ ഇനി എന്താവശ്യമാണ് ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങൾ ഇവരെ സഹായിക്കാനും ഒക്കെ ആയിട്ടുണ്ട്. എൻ്റെ കൂടെ ഓക്സിനുണ്ട്, അൽജോ ഉണ്ട്, അങ്ങനെ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവരുടെ ഒപ്പം നിൽക്കും. Thank you.
ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ എങ്ങനെ? സോ ഭക്ഷണം കഴിച്ചാ? അപ്പോൾ നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴ അംബേദ്കർ പ്രദേശത്ത് അപകട ഭീഷണിയെ തുടർന്ന് 75ഓളം അംഗങ്ങളെയാണ് ഇപ്പോൾ നമ്മുടെ കരിക്കോട്ടക്കരി UP സ്കൂളിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ഡെപ്യൂട്ടി തഹസിൽദാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, നാട്ടുകാർ, ഡോൺ ബോസ്കോ കോളേജിലെ NSS volunteers, സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഹരിതകർമ്മസേന എല്ലാവരും ഇവിടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ദുരിതാശ്വാസ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരിക്കോട്ടക്കരിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.